എല്ലാവർക്കും നമസ്കാരം. ഒരനുഭവം കേട്ടാലോ? കാര്യമായിട്ട് ത്രിഭ തൃമധുരം സ്ഥിരമായിട്ട് കേൾക്കുന്ന സുമചേച്ചിയാണ് അയച്ചു തന്നിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അനുഭവങ്ങൾ ത്രിമധുരത്തിൽ കേൾക്കുമ്പോൾ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് അറിയാതെ വിളിച്ചു പോവും. എനിക്കുണ്ടായിട്ടുള്ള അനുഭവം ഇവിടെ പറയണമെന്ന് തോന്നി. എൻ്റെ പേര് സുമ എന്നാണ്. വർഷങ്ങളായി ഞങ്ങൾ, ഞാനും ഭർത്താവും രണ്ട് പെൺകുട്ടികളും ഷാർജയിലാണ് താമസം. എല്ലാ വർഷവും ഫെബ്രുവരിയിൽ ഭർത്താവിൻ്റെ സ്ഥലത്ത് അമ്പലത്തിലെ ഉത്സവമായതിനാൽ അദ്ദേഹം ഒറ്റയ്ക്ക് നാട്ടിൽ പോവും. ആ സമയം ഇവിടെ കുട്ടികളുടെ പരീക്ഷ ആയതിനാൽ എനിക്കും മകൾക്കും മക്കൾക്കും പോവാൻ സാധിക്കാറില്ല. അങ്ങനെ കഴിഞ്ഞ വർഷം പതിവ് പോലെ ഫെബ്രുവരിയിൽ പത്ത് ദിവസത്തെ അവധിക്ക് ഉത്സവം കൂടാൻ നാട്ടിൽ പോകാൻ ഭർത്താവ് തീരുമാനിച്ചു. ഞാൻ എൻ്റെ കൃഷ്ണനോട് എപ്പോഴും സംസാരിക്കാറുണ്ട്. ആ കണ്ണൻ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഭർത്താവ് നാട്ടിൽ പോകുന്നതിന് കുറച്ച് ദിവസം മുമ്പ് ഞാൻ കണ്ണനോട് പറഞ്ഞു, ഭഗവാനെ, രാജേഷേട്ടൻ എൻ്റെ ഭർത്താവാണെ, നാട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം എനിക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരണം. ഞാൻ പറയാതെ തന്നെ. ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നോ ആരെങ്കിലും ഞാൻ പറയുന്ന സാധനം കൊടുത്തുവിടും, അതെനിക്കറിയാം. പക്ഷേ ഞാൻ പറയാതെ തന്നെ എനിക്ക് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം ആരെങ്കിലും കൊടുത്തുവിടുകയാണെങ്കിൽ അതെനിക്ക് ഭഗവാൻ തന്നതാണ് എന്ന് ഞാൻ കരുതും എന്ന്. അങ്ങനെ ഞാൻ ഭഗവാനോട് പറഞ്ഞു. ഈ കാര്യം ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിരുന്നു. അച്ഛൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഭഗവാനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവരും, നമുക്ക് നോക്കാമെന്ന്. പക്ഷേ ഈ കാര്യം ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ അദ്ദേഹം നാട്ടിൽ പോയി ഉത്സവമൊക്കെ ആഘോഷിച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് പെട്ടിയൊക്കെ തുറക്കുമ്പോൾ ഞാൻ ആവശ്യപ്പെട്ട പ്രകാരം കൊണ്ടുവന്ന വിളക്ക് തിരിയുടെ ഒരു പൊതി കണ്ടു. അത് തിരിയാണെന്ന് മനസ്സിലായതുകൊണ്ട് അത് അപ്പോൾ തന്നെ എടുത്തു ഞാൻ മാറ്റിവെച്ചു. പിന്നീട് തുറക്കാമെന്ന് കരുതി. ബാക്കി സാധനങ്ങളൊക്കെ എടുക്കുന്ന കൂട്ടത്തിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട വേറെ ഒന്നും കിട്ടിയില്ല. കുറച്ച് വിഷമായെങ്കിലും സാരമില്ല, പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ആ വിളക്ക് തിരി കൊണ്ടുവന്ന പൊതി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് തുറന്നു നോക്കുമ്പോഴേ അതിനകത്ത് വേറൊരു ചെറിയ പൊതിയിൽ കുറച്ച് ചന്ദനം വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അമ്മ ഞാൻ പറയാതെ കൊടുത്തുവിട്ട ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം അത് ചന്ദനമാണെന്ന് കരുതി ഞാൻ സന്തോഷിച്ചു. ഭഗവാനോട് നന്ദി പറഞ്ഞു. പിറ്റേ ദിവസം എൻ്റെ അമ്മായിയമ്മ വിളിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, സുമേ, ഞാൻ കൊടുത്തുവിട്ട ചന്ദനം കിട്ടിയില്ലേ? അത് വൃന്ദാവനത്തിലെ ഗോപീ ചന്ദനമാണ് കേട്ടോ. ഞങ്ങളുടെ തന്നെ ഒരു ബന്ധു വൃന്ദാവനത്തിൽ പോയിട്ട് വന്നപ്പോൾ അമ്മയ്ക്ക് കൊടുത്തതാണ് ഗോപീചന്ദനം. അതിൽ നിന്ന് ഒരു ശകലം അമ്മ എനിക്ക് തന്നുവിട്ടു. ഇത് കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഭഗവാനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം എനിക്ക് കൊടുത്തു വിടണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അതൊരു നാമജപ പുസ്തകമോ ഭഗവാന്റെ ഒരു ചിത്രമോ അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു പ്രതിമയോ അങ്ങനെ എന്തെങ്കിലും ആയിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ ഏറ്റവും പവിത്രമായ ഭഗവാന്റെ പാദസ്പർശമേറ്റ മണ്ണ് ഗോപീചന്ദനം കൊടുത്തുവിടുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. സന്തോഷം കൊണ്ട് ഞാൻ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചുപോയി. ഞാൻ പറയാതെ എനിക്ക് എന്തെങ്കിലും കൊടുത്തുവിടുകയാണെങ്കിൽ അത് ഭഗവാൻ തന്നതാണ് എന്ന് ഞാൻ കരുതുന്നു എന്ന് പറഞ്ഞിരുന്നു.
ഈ ഗോപീചന്ദനം എനിക്ക് എൻ്റെ ഭഗവാൻ കൊടുത്തു വിട്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതെ, കൊടുത്തു വിട്ട് തന്നെയാണ്. ഞാൻ പറഞ്ഞത് എൻ്റെ കണ്ണൻ കേട്ടല്ലോ എന്നുള്ള സന്തോഷമായിരുന്നു എനിക്ക്. അതിലേറെ ഞാൻ പുതിയൊരു ചെപ്പ് വാങ്ങി ആ ഗോപീചന്ദനം അതിലിട്ടു സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എന്ത് പറയാനുണ്ട് ഈ അനുഭവം കേട്ടിട്ട്? നമ്മൾ ദൂരെയൊക്കെ ആകുമ്പോഴേ, നമ്മുടെ നാട്ടിൽ നമ്മൾ അടുത്തൊക്കെ ആകുമ്പോൾ നമ്മൾ സ്ഥിരം ഭഗവാനായിട്ട് കാണുകയും കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യും. നമ്മുടെ നാട്ടിലൊന്നല്ലാതെ ദൂരെ ആയിരിക്കുമ്പോൾ അതൊരു ഭയങ്കര ഭയങ്കരമായിട്ടുള്ളൊരു വികാരം തന്നെയാണല്ലേ, ഭഗവാനെ കാണുക, നാട്ടിലെ കാര്യങ്ങൾ ഓർക്കുക. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെയൊരു ആഗ്രഹം മനസ്സിൽ അങ്ങനെ അടക്കി വെച്ചപ്പോൾ നമ്മുടെ ഗുരുവായൂരപ്പൻ കണ്ണൻ അത് കാണാതിരിക്കുകയോ? അങ്ങനെ എവിടുന്നാണ് വൃന്ദാവനത്തിൽ നിന്നുള്ള ഗോപീചന്ദനം തന്നെ കൊടുത്തു വിട്ടു എന്നുള്ളതാണ് സത്യം. എന്തൊരു രസമുള്ള അനുഭവമായിരുന്നല്ലേ. ഞാനത് ആദ്യം വായിച്ചപ്പോൾ എനിക്ക് ചിരി വന്നു. ചിരി വന്നു വെച്ചാൽ സന്തോഷം കൊണ്ട്, എങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലോ ഈ ലോകത്ത് എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരിലേക്കും എത്തിക്കുക, എല്ലാവരിലേക്കും, എല്ലാവരും കേൾക്കട്ടെ. ഒരുപാട് ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട്, ഒരുപാട് കൃഷ്ണ കഥകളും ആ കാര്യങ്ങളൊക്കെ കേൾക്കാനായിട്ട്. എല്ലാവരിലേക്കും എത്തിക്കുക കേട്ടോ. വാട്സപ്പ് നമ്പറിൽ വന്നാൽ ജോയിൻ ബട്ടണിലൂടെ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാം. വേറെ വിശേഷമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. ഈ ദിവസം അങ്ങനെ പോട്ടെ. ഹരേ കൃഷ്ണ.